Hello everyone, welcome back to nivavlogs. Niva വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും നമ്മുടെ ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആട്ടോ. നമുക്കെപ്പോഴും മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ട ഒരു ഇവൻ്റാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ ഒരു വീടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താക്കോല് കൈമാറുന്ന ദിവസമാട്ടോ ഇന്ന്. എല്ലാവരുടെയും ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻ്റാണ് സ്വന്തമായിട്ട് നമ്മൾ വാങ്ങുക എന്നുള്ളൊരു കോൺസെപ്റ്റ്, നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നപ്പം അതൊന്ന് സൂക്ഷിച്ച് വെക്കാം എന്നോർത്താണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാം തരും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സത്യത്തിൽ ഇതൊന്നും പ്ലാൻ ചെയ്ത് ചെയ്ത ഒരു കാര്യങ്ങളുമല്ല, എല്ലാം ദൈവമാണ് നമുക്ക് നമ്മുടെ കൈ വെള്ളയിൽ ഇതെല്ലാം കൊണ്ടുപോയി തന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് താക്കോല് വാങ്ങാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഒത്തിരി വിശേഷങ്ങൾ ഇതിൻ്റെ കാര്യമായിട്ട് പറയാനുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ എല്ലാം കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് വോയിസ് ഓവർ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്തടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നിവാനയും കൊണ്ട് ഞാനും ചേട്ടായിയും നിവായും മമ്മിയും ഉണ്ടായിരുന്നു. നിവാനം കൊണ്ട് നേർച്ചയൊക്കെ ഇടിയിച്ച് പ്രാർത്ഥിച്ചു. അപ്പം നമ്മളുടെ വീടിൻ്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിച്ച വീട്. നമ്മുടെ എന്താ പറയുക, കുറേ നാളത്തെ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ പോരാ, അതിലും അപ്പുറം എന്തെങ്കിലും വേർഡ്സ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ലൈഫിൽ കാണുമല്ലോ. അതുപോലെ തന്നെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക്. കല്യാണം കഴിഞ്ഞൊരു 4 വർഷമായി ആ ഒരു സമയം തൊട്ടേ നമുക്കുള്ളൊരു വലിയ ഡ്രീമാണ് ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇത് ഇത്ര പെട്ടെന്ന് ഈ ഒരു മൊമെൻറ്റ് ഇപ്പം ഇങ്ങനെ കാണുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. അതായത് ഇതിൻ്റെ ബാക്കിൽ ഒത്തിരി ഹാർഡ് വർക്കും എഫേർട്ടും എല്ലാവരുടെയും ഉണ്ട്. കുറേ ഓട്ടങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി നമ്മൾ ഓടിയിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ ഹാർഡ് വർക്കിൻ്റെയും എഫേർട്ടിൻ്റെയും ഒരു റിസൾട്ടാണ് കേട്ടോ. ആക്ച്വലി നമ്മളൊരു ജസ്റ്റ് ഒരു 10 സ്ഥലം മേടിച്ചിടാം അങ്ങനെ ഒരു പ്ലാനിലായിരുന്നു കുറച്ച് പൈസയൊക്കെ നമ്മുടെ കൈ വന്നപ്പോൾ. പക്ഷേ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു സർപ്രൈസാണ് ദൈവം ഞങ്ങൾക്ക് കൊണ്ടുപോയി തന്നത്. അപ്പോൾ എന്താണെങ്കിലും കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം.